നമ്മൾ പലതരത്തിലുള്ള അച്ചാറുകളും വീടുകളിൽ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ആരെങ്കിലും മത്തങ്ങ വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു ദിവസം വീട്ടിൽ നിന്ന് വന്നപ്പോഴേ നാടൻ മത്തങ്ങ ഉണ്ടെന്ന്, നല്ല മൂത്തതായിരുന്നു. എന്നാൽ പിന്നെ ഇതും വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ഉണ്ടാക്കാൻ നല്ല എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണം. പിന്നെ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കടുകപ്പൊട്ടി ഒന്ന് ഉലുവയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇല്ലേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോഴേക്ക് ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മഞ്ഞപ്പൊടി ചേർക്കല, കാരണം മത്തങ്ങക്ക് തന്നെ നല്ല മഞ്ഞ കളറുണ്ട്. പിന്നെ മത്തങ്ങ അല്ല മഞ്ഞപ്പൊടി ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അതേ മത്തങ്ങ കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞെടുത്തേക്കണം. കുറേ പാടുപെട്ടിട്ട് ഇത് അരിയാനായിട്ട്. അത് മൂത്ത മത്തങ്ങയായിരുന്നു. മൂത്ത മത്തങ്ങയാണെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ അച്ചാർ നല്ലതട്ടാ. അത് അല്ലെങ്കിൽ ഇളയതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് അലന്ന് പോകും. അപ്പോൾ അതേ കുറച്ച് സമയം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവായപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കായപ്പൊടിയും അതേപോലെ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു അച്ചാർ ആദ്യമായിട്ടുണ്ട് ഉണ്ടാക്കണത്. ഈ അച്ചാർ മാത്രമല്ല, കുമ്പളങ്ങ അച്ചാർ, പിന്നെ അതേപോലെ പഴം അച്ചാർ, ഈത്തപ്പഴം അച്ചാറൊക്കെ ഞാൻ വീഡിയോ ഇട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു അച്ചാറിലെ ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്. Thank you.